എല്ലാ വാർഡിലും ബാലസൗഹൃദ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുകയും കുട്ടികൾക്കായി നൂതന പദ്ധതികൾ നടപ്പിലാക്കുന്നതും പരിഗണിച്ച് ബാലസൗഹൃദ പഞ്ചായത്തായി മുണ്ടക്കയത്തെ ശിശുക്ഷേമ വകുപ്പ് നിർദ്ദേശിച്ചു. മഞ്ചാടി എന്ന പേരിൽ ഈ സമിതി ഓഫീസ് സൗകര്യത്തോടെ പഞ്ചായത്ത് ഓഫീസിൽ പ്രവർത്തിക്കും. പഞ്ചായത്ത് തല പ്രഖ്യാപനം മുരിക്കുംവയൽ സ്കൂളിൽ സാഹിത്യകാരൻ സുഭാഷ് കൂട്ടിക്കൽ നിർവഹിച്ചു.
മൂല്യവും ഉറപ്പുവരുത്തുക എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള സർക്കാരിന്റെ വലിയ ശ്രദ്ധയുടെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു പദ്ധതി ബാലസൗഹൃദ പഞ്ചായത്ത് എന്നുള്ളൊരു പ്രഖ്യാപനത്തിലേക്ക് നമ്മൾ എത്തുന്നത്. തീർച്ചയായിട്ടും ബാലസൗഹൃദ പഞ്ചായത്തുകളായി ഗ്രാമങ്ങൾ മാറുന്നതിന് പിന്നിൽ ഓരോ ഗ്രാമത്തിലുമുള്ള ആ ഗ്രാമത്തിന്റെ ഭരണകർത്താക്കൾക്ക് അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്തുകൾക്ക്, അധികാരികൾക്ക് വലിയ പങ്കാളിത്തമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ പ്രക്രിയ വളരെ ഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഉതകുന്ന തരത്തിൽ അവരുടെ ശാരീരികവും മാനസികവും ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംരക്ഷിച്ചുകൊണ്ടുള്ള നിരവധിയായ പദ്ധതികൾ നടപ്പിലാക്കുമ്പോഴാണ് ഇത്തരം പദവികൾ സർക്കാർ നമുക്ക് സമ്മാനമായി നൽകുന്നത്. വലിയ അഭിമാനവും സന്തോഷവും ഇക്കാര്യത്തിലുണ്ട് എന്നുള്ളത് പറയുകയാണ്. ഏറ്റവും ഹൃദ്യമായ ഒരു കാലത്തിലൂടെ കുട്ടികൾ എല്ലാവരും ശ്രദ്ധയോടെയാണ് ഇരിക്കുന്നില്ല ഇരിക്കുന്നതെങ്കിൽ പോലും നമുക്കറിയാം, ഈ പ്രായം വളരെ ജീവിതത്തിന്റെ ഏതൊരു ഉന്നതമായ ഘട്ടത്തിലേക്ക് ചെന്നാലും നമുക്ക് ഏറ്റവും ഹൃദ്യമായി ഓർക്കുവാനുള്ളത് നമ്മുടെ സ്കൂൾ കാലഘട്ടമാണ്. പഠിച്ച വിദ്യാർത്ഥി സഹപാഠികളെക്കാളൊക്കെ സ്കൂളിൽ ഒരു
മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളായ ഷീല Dominic, C V Anilkumar, Sulochana Suresh, Shiji Shaji, Dileesh Divakaran, Prasanna Shibu, Rachel K T, P A Rajesh, I C D S supervisor Neethu George, പ്രധാന അധ്യാപിക രാജമ്മ ശശികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Festoon news, Mundakayam.